ഇത് കണ്ടാൽ നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കും, ലിസി ആശുപത്രിയിൽ സംഭവിക്കുന്നത് എന്ത് എന്ന്. അതെ, ഒരു കാലത്ത് എറണാകുളം ലിസി ആശുപത്രി ആരോഗ്യമേഖലയിലെ മികവിൻ്റെ കേന്ദ്രം എന്ന നിലയിൽ രോഗികളുടെ ആശ്രയ കേന്ദ്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന തീവട്ടിക്കൊള്ള കാണുമ്പോൾ ആരും അറിയാതെ ചോദിച്ചു പോകും, ഇത് ആശുപത്രിയോ അതോ അറവുശാലയോ എന്ന്. ആശുപത്രി നടത്തുന്ന മാനേജ്മെന്റ് ആത്മീയരോ അതോ ആത്മീയ കുറുവാ സംഘമോ എന്ന്. ഇനി എറണാകുളത്തു നിന്നും മേരി എന്ന വീട്ടമ്മ ലിസി ആശുപത്രിയിൽ നിന്നും തൻ്റെ കുടുംബത്തിനുണ്ടായ ദുരനുഭവം I T I ന്യൂസുമായി പങ്കുവെക്കുന്നത് കേൾക്കുക. തൻ്റെ ഭർത്തൃമാതാവായ സോഫി എബ്രഹാമിന് ചികിത്സാ സംബന്ധമായുണ്ടായ ദുരനുഭവങ്ങളാണ് മേരി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ദുരിതം അനുഭവിച്ചു എന്ന് മാത്രമല്ല, ഒടുക്കം ആളും പോയി, പണവും പോയി, മനസമാധാനവും പോയി. മേരിയുടെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് മേരി എന്നാണ്. ഞാനിവിടെ എറണാകുളത്ത് പടമുകൾ പാലച്ചോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വിളിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മദർ സോഫി എന്നാണ് പേര്. പുള്ളിക്കാരത്തി പത്ത് വർഷം മുമ്പ് ലിസിയിൽ, ഞങ്ങൾ പണ്ട് പോലെ പണ്ടത്തെ ലിസി അല്ല ഇപ്പൊ കാണുന്നത്. പണ്ട് വളരെ പേരുകേട്ട ലിസിയാണ്. പക്ഷെ അന്ന് മദർ ഇൻ ലോ ഇങ്ങനെ പത്ത് വർഷം മുമ്പ് ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഹാർട്ടിന് ചെയ്തിരുന്നു. ഒരു ഞരമ്പ് വളർന്നു വന്നിട്ട് അത് കട്ട് ചെയ്ത് അവർ റെഡിയാക്കി, കരിച്ചു കളഞ്ഞ് റെഡിയാക്കി. പക്ഷെ അന്ന് ഡോക്ടർ ഡോക്ടർ സച്ചിലാണ് കേട്ടോ, ഡോക്ടർ സച്ചിൽ പുള്ളിയാണ് പേസ് മേക്കർ വെക്കണ വ്യക്തി. അപ്പൊ അങ്ങനെ പത്ത് വർഷം മുമ്പ് ചെയ്തൊരു ഞരമ്പ് ഒരെണ്ണം എക്സ്ട്രാ വന്ന് ഹാർട്ട് ബീറ്റ് ഫാസ്റ്റായിട്ട് കൂടുമായിരുന്നു, ഹാർട്ട് ബീറ്റ് കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെ പോയി കാണിച്ചിട്ടാണ് ഇങ്ങനെ ഞരമ്പ് ഇത് വളർന്നു വന്നു, അത് കരിച്ചു കളഞ്ഞ് she was okay. എന്നിട്ട് പറഞ്ഞു പത്ത് വർഷം വരെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, പത്ത് വർഷം കഴിഞ്ഞിട്ട് പ്രോബ്ലം will start. അതുവരെ ഹാർട്ടിനൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. അങ്ങനെ പത്ത് വർഷം ഈ വർഷമായിരുന്നു, ട്വന്റി ഫോറിലായിരുന്നു, ട്വന്റി ഫോർ മാർച്ചിലെങ്ങാണ്ടാണ്. ഞങ്ങൾ ഓഗസ്റ്റിൽ ഞങ്ങൾ പെട്ടെന്ന് മദർ ഇൻ ലോ പെട്ടെന്ന് ബോധം കെട്ട് പോവാണ്. ബോധം കെട്ട് പോയിട്ട് ഞങ്ങൾ വേഗം റഷ് ചെയ്തു. കാക്കനാട് ഒരു ഹോസ്പിറ്റൽ, എൺപത്തഞ്ച് വയസ്സുണ്ട്, റഷ് ചെയ്തു. ഞങ്ങൾ അവിടെ ചെന്ന് കാണിച്ച് അവർ റിക്കവർ ചെയ്തു, കുഴപ്പമില്ലാതെ വന്നു. രണ്ടാമത് പിന്നെയും പുള്ളിക്കാരത്തി ബോധം കെട്ട് പിന്നെയും പോവാണ്. അങ്ങനെ ഞങ്ങൾ ഉടനെ ലിസിയിൽ തന്നെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ച് അവിടെ ചെന്ന് ചെക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേന് അവർ കണ്ടുപിടിച്ച പ്രോബ്ലം എന്താ കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഹാർട്ടിന്റെ പമ്പിങ് കുറവാണ്. ഈ ഡോക്ടർ ടച്ചിൽ പറഞ്ഞ് നിങ്ങൾ പമ്പിങ് കുറവായതുകൊണ്ട് പ്രോബ്ലം വേറെ ഒന്നുമില്ല, പേസ് മേക്കർ വെച്ചാൽ ഷിൽ ബി ഓക്കെ എന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ ഞങ്ങൾ ആലോചിച്ചു, എൺപത്തഞ്ച് വയസ്സാണ്, ഇത്രയും രൂപയൊക്കെ കൊടുക്കുന്നത്, രണ്ടര ലക്ഷമാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് വലിയൊരു തുകയാന്നൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധി, അതിന് മുമ്പേ തന്നെ ഹോസ്പിറ്റലിൽ കുറേ ചിലവുകളായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടെ തീരുമാനിച്ച് we kept the pacemaker വെച്ചു. പേസ് മേക്കർ വെച്ച് അപ്പോൾ പേസ് മേക്കർ വെക്കണ മുമ്പ് ഒരാഴ്ചയായിട്ട് she's in the hospital I സിയുവിൽ. പമ്പിങ്ങിൻ്റെ ഇത് കാരണം കാർഡിയോ ന്യൂറോള് ന്യൂറോയിൽ നിന്ന് കാർഡിയോയിലേക്ക് ആക്കി. അങ്ങനെ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇത് വെക്കണത്. ഇത് വെച്ച് മൂന്ന് നാല് ഒരാഴ്ചയോളം she's in the I C U. അത് ഒരാൾക്ക് പോയേ കാണാൻ പറ്റുള്ളൂ. കണ്ട് ഒരാളെ കയറ്റും, രാവിലെ കയറ്റും, വൈകുന്നേരം കയറ്റും, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അന്നേരമൊക്കെ she's lying straight in the bed. ഒരിക്കൽ പോലും ഈ I C യുവിൽ കിടക്കണ അല്ലെങ്കിൽ ബെഡിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ നമ്മൾ ചെരിച്ച് കടത്തുകയൊക്കെ ചെയ്യും. നമുക്കിത് അറിയത്തില്ല. Medical field they should know very well. കാരണം പുറത്ത് വല്ല സോറ് ബെഡ് സോറ് വരുമല്ലോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മളതൊന്നും അറിയത്തില്ലായിരുന്നു. പേസ് മേക്കർ വെച്ച് നാലാം പൊക്കം വാർഡിലേക്ക് മാറ്റി. വാർഡിൽ മാറ്റിയാൽ she was okay. എന്നിട്ട് വന്ന് അന്നത്തെ ദിവസം ബോധം വീണില്ല. പിറ്റേ ദിവസം ബോധം വീണ് കഴിഞ്ഞപ്പോൾ കണ്ണ് she open, പെട്ടെന്ന് തുറക്കും, പിന്നെ അടയ്ക്കും, പിന്നെ തുറക്കും, പിന്നെ അടയ്ക്കും. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മരുന്ന് കഴിക്കാൻ she won't take it in. അങ്ങനെ ഭയങ്കര എനിക്ക് വേദന എടുക്കുന്നു വേദന എടുക്കുന്നു ഒക്കെ പറയുന്നു. അപ്പോൾ ഈ വേദന രണ്ടു മൂന്ന് പ്രാവശ്യം സി പി ആർ കൊടുക്കേണ്ടി വന്നു. പമ്പിങ് കുറവ് വന്നപ്പോൾ ബോധം പോയി. അപ്പോൾ അങ്ങനെ സി പി ആറിന് ഇതായിരിക്കും എന്ന് വെച്ച് ഞങ്ങൾ ഇരുന്നു. പക്ഷെ ഡോക്ടറിനെ ഞങ്ങൾ ഈ നഴ്സസ് മാത്രം, അതായത് പഠിച്ചിറങ്ങുന്ന പിള്ളേരെയാണ് ഇവർ നഴ്സിംഗ് സ്റ്റാഫിൽ നിർത്തിയിരിക്കുന്നത്. കെയർലെസ്നെസ് എന്ന് പറഞ്ഞാൽ വളരെ കെയർലെസ് ആണ്. No caring at all. ഇവർ ഡെയിലി വരും, വന്ന് പോയി നോക്കും, ബി പി നോക്കും. ബി പി നോക്കിയിട്ട് ഡോക്ടർ റൂമിലേക്ക് വരത്തില്ല, ഡോക്ടർ അവിടെ ഇരിക്കും. എന്നിട്ട് റൂം നഴ്സിംഗ് സ്റ്റേഷൻ അവിടെ ഇരുന്നിട്ട് വിളിച്ച് പറയും everything is okay, no problem. Pacemaker വെച്ചതിൻ്റെ മെഷീൻ മാത്രം വന്ന് അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ that is working very well, there's no problem. പക്ഷെ ഞാൻ പറഞ്ഞ ഡോക്ടർ എന്തുകൊണ്ട് അമ്മ കണ്ണ് തുറക്കുന്നില്ല, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല, അത് മരുന്നിൻ്റെ ഡോസ് കാരണം മരുന്നിൻ്റെ ഡോസ് കാരണമെന്ന് പറഞ്ഞു. നമ്മളത് വിശ്വസിക്കുക. അത് കഴിഞ്ഞ് അങ്ങനെ ഒരാഴ്ച അങ്ങനെ കടന്നു. എന്നിട്ട് പറഞ്ഞു ശനി മൺഡേ കൊണ്ടുവന്നു, ശനിയാഴ്ച നമ്മൾ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച ഡോക്ടർ വെള്ളിയാഴ്ച വന്നിട്ട് നോക്കണം, വെള്ളിയാഴ്ച വന്നില്ല. വെരി കെയർലെസ്. അവർ ലീവ് എടുത്തിരുന്ന് മൂന്ന് ദിവസം. എന്നിട്ട് ശനിയാഴ്ച വരുന്നത്. ശനിയാഴ്ച വന്നിട്ട് ഡോക്ടർ റൂമിലേക്ക് വന്നില്ല. പക്ഷെ she he call me ഡോക്ടർ തച്ചിൽ.
ഏത് ഡോക്ടറായിരുന്നു? ഏത് ഡോക്ടറായിരുന്നു?
അങ്ങനെ വന്ന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എന്താണ് പുള്ളിക്കാരത്തി എന്താണ് ശനിയാഴ്ച ഡിസ്ചാർജ് ചെയ്യുമ്പോഴത്തേന് എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർ എന്തുകൊണ്ട് എന്നെ വിളിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ എന്തുകൊണ്ട് അമ്മ കണ്ണ് തുറക്കുന്നില്ല, she not able to open the eyes, മരുന്ന് കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു is there a physiotherapy in this hospital? അപ്പം ഫിസിയോതെറാപ്പിക്കുണ്ട്, അത് നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ പിടിച്ച് കൈ പിടിച്ച് ഇങ്ങനെ നടത്തിയാൽ മതി, മൂന്ന് രണ്ട് മണിക്കൂർ വീതം ചെയ്താൽ മതി, അത് വീട്ടിൽ ചെയ്താൽ മതി എന്നല്ല. അവർ ഒരു ദിവസം പോലും നടത്തിയിട്ടില്ല. അന്ന് സർജറി കഴിഞ്ഞ ഒരാളാണ്, അതിന് മുമ്പ് ആൾ നടന്നതാണ്. ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് വാക്കർ വെച്ച് നടന്നു, ഹോസ്പിറ്റലിൽ ചെന്നിട്ടും വീൽ ചെയറിൽ വെച്ചിട്ടൊക്കെ വീസ്റ്റ് മൂവർ അബൌട്ട് ഉണ്ടോ. പക്ഷെ അവിടെ ചെന്നിട്ട് ഒരു ദിവസം പോലും അവർ ഈ ഒരു കെയറിങ് കൊടുത്തില്ല. Nursing staff just come and check the B P and nothing else. Even fever പോലും അവർ ചെക്ക് ചെയ്തില്ല. എന്നിട്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഓഗസ്റ്റ് തേർട്ടിയത്തിന് വി ബ്രോട്ട് ഹോം. അതും സ്ട്രെച്ചറിൽ തന്നെ കടത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ, കാരണം ഇരിക്കാനൊന്നും പറ്റുന്നില്ല. ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ചെരിച്ച് കടത്തി ഞാൻ ഡൈപ്പർ മാറ്റാൻ വേണ്ടി നോക്കിയപ്പോഴത്തേന് ഒരു വെരി ബിഗ് ബെഡ് സോറ്. ആ ബെഡ് that is the carelessness ആണ് അവരുടെ അവിടെ കണ്ടത്. ഞാൻ ആ ആഴത്തിലുള്ള മുറിവ് ഞങ്ങൾ ഇവിടെ നിന്ന് ഡൈപ്പർ മാറ്റാൻ ചെരിച്ച് കടത്തിയപ്പോഴാണ് ആ മുറിവ് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. No wonder she was suffering the severe pain.
അപ്പൊ ഇത് കണ്ടിട്ട് വേഗം ഞാൻ പാലിയേറ്റീവ് കെയറിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു. അവർ വന്ന് അവർ നോക്കി പറഞ്ഞു, അയ്യോ ഇത് വേഗം വേറെ മരുന്ന് വെക്കണം, ഇത് വളരെ ഇതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാണിച്ചു തന്നു ട്യൂബൊക്കെ മാറ്റി ക്ലീനിങ്. ഇവർ ക്ലീനിങ് ട്യൂബ് വെച്ചിരിക്കുന്ന ആ ഇതിൻ്റെ അവിടെ ഒന്നും ക്ലീനിങ് ചെയ്യാം. അപ്പോൾ ഇവരെന്നെ പറഞ്ഞു, മാഡം ഇത് ഭയങ്കര അഴുക്കാണ്, ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, ഇത് ക്ലീൻ ചെയ്തിട്ടില്ല ശരിക്കും. എന്നിട്ട് പിന്നെ ഇവർ ഞങ്ങളെ കാണിച്ചു തന്നു എങ്ങനെയാ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം മൂന്നാം ദിവസമായിട്ടും അമ്മ കണ്ണ് കണ്ണ് തുറക്കാൻ പറഞ്ഞാൽ തുറക്കും, വിളിക്കുമ്പോൾ വിളി വെക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മരുന്നും ഭക്ഷണവും കഴിക്കാൻ വളരെ പാടുപെടുവാണ് ഞങ്ങൾ കിടന്നു, ഒരു രക്ഷയില്ല. അവസാനം മൂന്ന് ദിവസമായപ്പോഴത്തേക്കും ഞങ്ങൾ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ അടുത്തുള്ളൊരു doctor, just M B B S പാസ്സായ ഒരു കുട്ടിയാണ്, അതിനെ വേഗം വിളിച്ചിട്ടുണ്ട്, മോളെ ഇതൊന്ന് നോക്കി, അമ്മ എന്ത് ചെയ്താ കണ്ണ് തുറക്കുന്നില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല. അവർ വന്ന് നോക്കി കണ്ണൊന്ന് പതുക്കെ ഒന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷൻ കയറിയിരിക്കുക. Immediately rush to the hospital because her this thing is gone. I V fluid കൊടുക്കണം, ഗുളിക കൊടുത്തിട്ട് പറ്റില്ല. അപ്പോൾ ഉടനെ ഇവരഞ്ഞ് വേഗം ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ വേഗം ആളെ വിളിച്ച് വീട്ടിൽ വന്ന് ബ്ലഡ് ഒക്കെ എടുത്ത് അഞ്ച് മണിക്ക് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയത് high infection in the blood. So that is the reason that she was not able to. അപ്പോൾ ഈ മുറിവും കണ്ടു ഞങ്ങൾ ഉടനെ തന്നെ ഞാൻ ഈ ഫോട്ടോ എടുത്ത് ഡോക്ടർ സച്ചിലിന്റെ ഫോണിന് വാട്സാപ്പിൽ ഇട്ട് കൊടുത്തു. No response from them. എന്നിട്ട് ഞങ്ങൾ ഉടനെ കാക്കനാട് കൊണ്ടുപോയിട്ട് ഞാൻ കാക്കനാട് എന്ന് ചോദിച്ചു, ഡോക്ടർ എന്താ ചെയ്യേണ്ടതെന്ന്. ഡോക്ടർ അപ്പോൾ ഡോക്ടർ മാഡം അവിടെ തന്നെ ചെയ്തതായതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ കൊണ്ടുപോകണം നല്ലതാണ്. ഉടനെ പിന്നെ ആംബുലൻസ് വെച്ച് അവിടെ കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക, അമ്മേനെ കാണിക്കാം. അവിടുത്തെ ഡോക്ടേഴ്സിന് ചോദിച്ചു, മേരി ഇത് എന്താ സംഭവിച്ചത്? ഞാൻ ഇവിടുത്തെ കെയർലെസ്നെസ് ഓഫ് this hospital, അല്ലാതെ ഞാൻ എന്താ പറയണെന്ന് ചോദിച്ചു. അവർ but how can this be? ഞാൻ it is them, അപ്പോൾ you give A complaint എന്ന് പറഞ്ഞു. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത് എൻ്റെ പേഷ്യൻ്റ് ഇവിടെ കിടക്കില്ല, അവർ വല്ല കൊന്നു കളഞ്ഞാൽ എന്ത് ചെയ്യും ചോദിച്ചു. Mary you go and give a complaint, there's a complaint box. എന്നിട്ട് അവരെന്നോട് പറഞ്ഞത് അവിടെ ഒരു ബുക്കുണ്ട്, ആ ബുക്കിൽ Doctor എന്നെ കാഷ്വാലിറ്റിയിലെടുത്ത doctors who are attending the patients, അയാൾ എന്നോട് പറഞ്ഞ് രണ്ട് ഡോക്ടേഴ്സിനോട് നിങ്ങൾ വേഗം ചെന്ന് കംപ്ലൈൻറ്റ്.
Who has to give the complaint?
ഞാൻ ആ കംപ്ലൈൻറ്റ് ഒരു പേജ് കംപ്ലൈൻറ്റ് ഞാൻ എഴുതി വെച്ചു. ഇനി മേലാൽ ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ഒരു അവസ്ഥ വരലേന്ന് പറഞ്ഞിട്ടും കൂടെ എൻ്റെ പേര് സകല കാര്യങ്ങളും ഞാൻ എഴുതിയിട്ട്. പിറ്റേ ദിവസം കന്യാസ്ത്രീയിലെ ഒരു ലേഡി നഴ്സിംഗിന്റെ ഹെഡ് എന്തോ ആണ്, she came in search who's Mary who's Mary എന്ന്. എൻ്റെ ഹസ്ബൻഡിനെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനെ പറഞ്ഞു അതെൻ്റെ വൈഫാണ്, അത് നേരത്തെ തൊട്ട് അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ബെഡ് സോറുണ്ട് അതുണ്ടെന്ന് പുള്ളിക്ക് അറിയില്ലായിരുന്നു. എന്നെ വിളിപ്പിച്ചു. ഞാൻ ഇവർ ഞാൻ നോക്കിയപ്പോൾ ഇവർ അനക്കമില്ല ഇത്രയെല്ലാം. എന്നിട്ട് ബഹളങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഈ ബെഡ് സോറ് വന്ന കാര്യം രണ്ടാമത് we have to rush to the hospital. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ആര് വരും, അപ്പോൾ ഐ സിയിലേക്ക് കയറ്റി അമ്മേനെ. അപ്പോൾ ഇത് മുറിവ് ഭയങ്കര ശക്തമായ മുറിവ്, ആ ഡോക്ടേഴ്സ് പോലും അതിശയം വിചാരിച്ചു ഇത് എന്ത്, ഇത് വളരെ കെയർലെസ് ആണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ട്രീറ്റ്മെന്റിലേക്ക് കയറ്റി, ഐ സിയിലേക്ക് കയറ്റി. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ ഒരു അനക്കവും കാണാൻ പോയപ്പോൾ I went up to the hospital. Second ഫ്ലോറിൽ ഞാൻ ചെന്നിട്ട് ഈ ചെയർമാൻ ഇരിക്കണം, ഡയറക്ടർ ഇരിക്കണം, എനിക്ക് ഞാൻ എനിക്ക് ഡയറക്ടറെ കാണണമെന്ന് പറഞ്ഞു. പോൾ സംതിങ് എൽസ് ആണ് അയാളുടെ പേര്, ഒരു പ്രത്യേക ടൈപ്പ് പേരാണ് അയാളുടെ. അയാളുടെ അടുത്ത് ചെല്ലാനായിട്ട് ഞാൻ ചെന്നിട്ട് ഇവർ സമ്മതിച്ചില്ല. എന്ന് പറഞ്ഞാൽ സാർ ഇവിടെ അച്ഛനിവിടെ ഇല്ല, അച്ഛൻ പുറത്താണ്, ഞാൻ പറഞ്ഞല്ല, എനിക്ക് കാര്യം അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു എന്താ കാര്യം? ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഇവിടെ ഒരു രണ്ട് മൂന്നാഴ്ച ഇവിടെ കടന്നിട്ട് ഈ പേഷ്യൻറ്റിനെ, അതും ഡിസ്ചാർജ് ഞങ്ങൾ ആദ്യത്തെ ഡിസ്ചാർജ് എടുക്കുമ്പം അന്ന് രാവിലെ shivering, severe shivering she had. അപ്പം ഞാൻ ഈ പിള്ളേരാണ്, ഈ നേഴ്സസ് പിള്ളേരാണ്, പിള്ളേർ വേഗം വിളിച്ചിട്ട് എന്താണ് എൻ്റെ അമ്മ ഷിവർ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ വേഗം വന്ന് ചെക്ക് ചെയ്ത് ബി പി. അപ്പം ഞങ്ങൾ ഡോക്ടറെ വിളിക്കട്ടെ ഡോക്ടർ. അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബി പി നോക്ക്, ബി പി കൂടുതൽ കുറച്ച് കൂടുതലുണ്ട്, മരുന്നൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നോട് പക്ഷെ എന്തുകൊണ്ട് അമ്മ വിറക്കണമെന്ന് ചോദിച്ചപ്പോൾ ഈ പിള്ളേർ എന്നോട് പറയാ, അവിടെ ചേച്ചി മഴ പെയ്യുവാണ്, മഴയുടെ തണുപ്പ്. ഞാൻ എന്ത് തണുപ്പ്, എനിക്ക് തണുപ്പില്ലല്ലോ, പിന്നെ എങ്ങനെ തണുപ്പ് വരുന്നതെന്ന് ചോദിച്ചു. അത് ഞാൻ തണുപ്പ് കൊണ്ടാ ചേച്ചി, വേറെ ഒന്നും അല്ലെന്ന് പറഞ്ഞിട്ട് they just walked off. എന്നിട്ട് ഒരു കമ്പിളി കൊണ്ടുവന്ന് അമ്മനെ ആ രാവിലെ തൊട്ട് പുതപ്പിച്ചിട്ടിരിക്കുക. പിന്നെ കുറേ ഒരു വൺ ഒ ക്ലോക്ക് ആയപ്പോഴത്തേനും സബ്സൈഡ് ചെയ്തു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴാണ് ഈ ഇൻഫെക്ഷൻ്റെ കാര്യം അറിഞ്ഞത്. എന്നിട്ട് ഞാനവിടെ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്ത് ഡയറക്ടറെ കാണാൻ വേണ്ടി ചെന്ന് അപ്പോൾ ഈ സിസ്റ്റേഴ്സിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഇതാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൻ്റെ കെയർലെസ്നെസ് കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ ഇനി ഒരു പൈസ പോലും തരാനില്ല, hospital has to bear the expense എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ അച്ഛനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങ് പോന്നു. പിന്നെയും ഒരു റെസ്പോണ്ട് അവരുടെ ഭാഗത്തുനിന്ന് കാണാതെ വന്നപ്പോഴത്തേനും I went again the second day. I said I want to see the director, എനിക്ക് ഡയറക്ടറെ കണ്ടേ പറ്റുള്ളൂ. അത് സാറ് തിരക്കാണ്, അപ്പം ഞാൻ ഒരു അപ്പോയിൻമെൻറ്റ് എനിക്ക് പറ്റില്ല, എൻ്റെ പേഷ്യൻ്റാണ് നിങ്ങളുടെ കൈ തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു, എനിക്കിത് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബഹളം വെച്ചപ്പോൾ ആ ലേഡി ഓടിച്ചെന്ന് വിളിച്ച് വിളിച്ചോണ്ട് എൻ്റെ അച്ഛൻ പറഞ്ഞ് കയറാൻ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ദേ ഇതാണ് സംഭവം, ഈ ഞാൻ ഈ ഫോട്ടോ ഒരു ഇത് ഇങ്ങനെ ഒരു ഇത് ബെഡ് സോർ വന്നത്, സിവിയർ ബെഡ് സോർ അല്ലെ, അതൊന്നും എന്നെ കാണിക്കണ്ട, എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെഴുന്നിട്ട് എന്നെ ഒരു കളിയാക്കുമാതിരി. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ പാലിയേറ്റീവ് കെയറിൽ നിന്ന് ആളെ വിളിക്കേണ്ടി വന്നു. ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ് വളരെ കെയർലെസ് ആണ്. ഇവർ പനിയുടെ ഒരു അംശം പോലും അവരൊന്ന് ചെക്ക് ചെയ്തില്ല, ഒരൊറ്റ ദിവസം പോലും പനി ചെക്ക് ചെയ്തിട്ടില്ല. അമ്മ എങ്ങനെ ഇരിക്കുന്നുള്ള ഡോക്ടർ മുറി വന്ന് ചെക്ക് ചെയ്തില്ല. ഈ നഴ്സുമാരും ഈ ഡ്യൂട്ടി ഡോക്ടർ എന്ന് പറയുന്ന ഒരു എല്ലാത്തിനും ജനറലായ ഒരു ഡോക്ടറെ വന്ന് നോക്കണേ. അവർ വെറുതെ വന്ന് നോക്കി ആ ഷീറ്റ് നോക്കി അത് നോക്കി ആ മരുന്ന് കൊടുക്കുക, അല്ലെ ട്യൂബ് ട്യൂബിൽ അവർ ഈ ഗ്ലൂക്കോസ് കൊടുക്കുക, ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് അത് കൊടുക്കുക, ഇത്ര മാത്രം അവർ ചെയ്തത്. എന്നിട്ട് ഇയാളോട് ഇത് പറഞ്ഞപ്പോൾ അയാൾ ഞാൻ ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടേഴ്സിനെയൊക്കെ വിളിക്കാം, കാർഡിയോ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഡോക്ടേഴ്സിനും വിളിച്ച് മാഡത്തിൻ്റെ കംപ്ലൈൻറ്റ് ഞാനിപ്പോൾ ഞങ്ങളുടെ നഴ്സുമാർ ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, അവരെ പിരിച്ചുവിടാം, ഡോക്ടർ മര്യാദയ്ക്ക് ചെയ്ത്. ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറെ പിരിച്ചുവിടാനോ ഇതാക്കാനല്ല ഞാനിവിടെ വന്നത്, എനിക്ക് നീതി കിട്ടണം, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ ഇതിന് കൈകാര്യം ചെയ്യണം, അല്ലാതെ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അത് നമുക്ക് ഡോക്ടേഴ്സിനെ വിളിച്ചിട്ട് കോൺഫറൻസിൽ വിളിച്ചിട്ട് ഞാൻ മാഡത്തിനെ വിളിക്കാം, അന്നേരം മാഡം വന്നാൽ മതി. അതെല്ലാം പറഞ്ഞ് ഞാനങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് next day they call me. Two days കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു കോൺഫറൻസ് ഞങ്ങൾ മീറ്റിംഗ് വെക്കുന്നുണ്ട്, ഡോക്ടേഴ്സ് ഓൾ are coming. എന്നിട്ട് ഞങ്ങൾ കോൺഫറൻസ് റൂമിൽ എന്നെ വിളിച്ചു. വിളിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഹെഡ്, ഈ ഡോ ഈ പേസ് മേക്കർ വെച്ച ഡോക്ടർ, ബാക്കി സകല ഡോക്ടേഴ്സ് ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെയും ഹാർട്ടിലെ വേറെ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടേഴ്സ് എല്ലാവരും കൂടെ കോൺഫറൻസ് ആയിട്ട് കയറി വന്നു. അവിടെ ഇരുന്നിട്ട് എന്നോട് കാര്യം ചോദിച്ചു, മാം ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഏഹ് ഞങ്ങളുടെ ട്രസ്റ്റാണ്, ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഈ പേഷ്യൻ്റ് നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഒരു അശ്രദ്ധ കൊണ്ട് മാത്രം എൻ്റെ അമ്മയ്ക്ക് ഇത്രയും ഇൻഫെക്ഷനും ഈ ബെഡ് സോർ വന്നു. ഇത്രയും ഒരാഴ്ച രണ്ടാഴ്ച കടന്നിട്ട് ഒരാൾ പോലും ഈ ബെഡ് സോർ കണ്ടില്ല. അതെങ്ങനെയാണ് ഇത് ശരിയാണെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അയാൾ പറഞ്ഞു, I am very sorry to hear about it. അപ്പോൾ ഈ ഡോക്ടർ തച്ചിലും അവിടെ ഇരിപ്പുണ്ട്, തല കുനിച്ചിരിക്കുക. അപ്പം ഡോക്ടർ തച്ചിലിൻ്റെ ഞാൻ he has done his work perfectly, അതിലൊരു ഞാൻ പറയുന്നില്ല. പേസ് മേക്കർ നന്നായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, she was working well. But after the surgery ഒരു റെസ്പോൺസും നിങ്ങളുടെ ഭാഗത്ത് ഞാൻ കണ്ടില്ല. There was no assistance from the doctor. അപ്പോൾ അല്ല ഡോക്ടർ ഇത് നഴ്സുമാർ ഞാൻ പനി ഒരാഴ്ച പോലും നോക്കിയിട്ടില്ല അവർ. ഞാൻ ഷിവർ ചെയ്തിട്ട് പറഞ്ഞിട്ട് പോലും ചെയ്തിട്ടില്ല. Do you think is it right for a patient to be looked after like this എന്ന് ചോദിച്ചു. Okay madam, very sorry to hear about that. ഞങ്ങളത് ഞാൻ ഉടനെ നഴ്സുമാരെ വിളിക്കാം. ഞാൻ അവിടെ അശ്രദ്ധ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് head of the department head of the heart ഡിപ്പാർട്ട്മെന്റിലെ ആളാണ് എൻ്റെ അടുത്ത് സംസാരിക്കണത്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കേട്ടോണ്ടിരിക്കുക. ഈ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ട്. രണ്ടുമൂന്ന് പേരെ ഞാൻ കണ്ടു, I C യുവിൽ ഇരിക്കുന്ന ഡോക്ടേഴ്സ്. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. So I am only having a humble request, എനിക്ക് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്യണം. അത്രയും ഡിഫിക്കൾട്ട് സിറ്റുവേഷനിലാണ് ഞങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞു. അല്ല, അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മാനേജ്മെന്റിനാണ് തീരുമാനിക്കുന്നത്. We will take it up, will let see, will do something. പക്ഷേ മാനേജ്മെന്റ് ആണ് അത്. ഞങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് madam. So we will take care of it, will go checkup. അത്രയും പറഞ്ഞ് നമ്മൾ വന്നു. ഒരു അനക്കവും കണ്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ ഈ എൻ്റെ അമ്മേനെ പുറത്തിറക്കിയത് മരിച്ചിട്ടാണ് എടുത്തത്. Because ഈ ഓരോ ദിവസവും ഒരാഴ്ചയോളം I C യുയിലുണ്ടായിരുന്നു. I C യുയിൽ ഓരോ പ്രാവശ്യം ഞങ്ങൾ ചെന്ന ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഡോക്ടറെ ഡോക്ടർ ചെയ്ത് തീരെ I C യുയിലെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ സത്യം പറ, ഞാൻ ഈ പേഷ്യൻറ്റിനെ കെയർലെസ്നെസ് കൊണ്ടല്ലേ ഇത് വന്നിരിക്കണേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്ത് ചെയ്യണം മാഡം, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എന്ത് ചെയ്യുന്നില്ല, അമ്മ നടന്നു വന്ന അമ്മേനെയാണ് നിങ്ങൾ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് തന്നെ. സാരമില്ല, we are taking care of, don't worry, we are looking after her, ഒന്നും പേടിക്കണ്ട, നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. ഓരോ ദിവസം പതിനായിരം രൂപയുടെ കുറഞ്ഞ മരുന്നുകളാണ് ഇവർ കയറ്റിക്കൊണ്ടിരുന്നത് ഈ ഒരാഴ്ച. Just just high cost medicines ആണ് ദൈവ സപ്ലൈ. അത് മേടിക്കും ഇത് മേടിക്കും, ഞങ്ങൾ കടവും ഇതും എല്ലാം മേടിച്ചിട്ട് അമ്മേനെ തിരിച്ച് കിട്ടും എന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങളിത് ഓരോന്നും ചെയ്ത് അവസാനം സെപ്റ്റംബർ സെവൻറ്റീൻത്തിന് she passed away. September seventeenth രാവിലെ തൊട്ട് എൻ്റെ ഹസ്ബൻഡ് നിൽക്കുകയാണ്, അമ്മേനെ വെളിയിലിറക്കണം, റൂമിലേക്ക് മാറ്റണം. അപ്പം എന്നോട് പറഞ്ഞ് ഹസ്ബൻഡ് എന്നിട്ട് അമ്മേനെ കണ്ട് അമ്മ കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ അധികം നാളുണ്ടോയെന്ന് തോന്നുന്നില്ല, എൻ്റെ സമയമായി എന്ന് എനിക്ക് തോന്നുന്നൊക്കെ പറഞ്ഞു, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞു. അങ്ങനെ വന്ന് പുറത്ത് എട്ട് മണി രാത്രി എട്ട് മണിയായിട്ടും പേഷ്യനെ പുറത്തിറക്കിയില്ല. അപ്പം ഞാൻ ചെന്ന് ബഹളം വെച്ചു. ഞാൻ പറഞ്ഞു, എത്ര നേരമായി ഞങ്ങളിവിടെ കാത്തിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പേഷ്യനെ വാർഡിലേക്ക് മാറ്റാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നിന്ന് മാറ്റാൻ പറഞ്ഞല്ലോ എന്ന്. ഇവരെന്ത് ചെയ്താ സമ്മതിച്ച അവസാനം മാഡം വരാൻ ഡോക്ടർ വരണം. ഞാൻ എന്തിനാ ഡോക്ടർ വരണമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞ് പത്ത് മണിയായിട്ട് ഇവർ പേഷ്യനെ ഇറക്കുന്നില്ല. ഞാൻ വേഗം അവിടെ ചെന്ന് വാതിക്കൽ ചെന്ന് എന്നെ കണ്ടതോടെ ഇവർ വാതിലടച്ചു. ഈ I C U വാതിൽ ഒരിക്കലും അടയ്ക്കാത്ത കുറ്റിയിടാത്ത സ്ഥലം ഇവർ കുറ്റിയിട്ടു. അപ്പം ഞാൻ ആലോചിച്ചു എന്താ ഇവർ കുറ്റിയിടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അന്നേരം എനിക്ക് ബോധം പോയില്ല. അവസാനം കുറെ കുറഞ്ഞ അവിടെ തന്നെ നിന്ന്, മാഡം ഡോക്ടർ വരട്ടെ ഡോക്ടർ. ഞാൻ പറഞ്ഞു, എന്തിനു ഡോക്ടർ വരണം, ആ സാധനം ഒന്ന് ഊരി തന്നാൽ മതിയല്ലോ. ആ നിങ്ങൾ കണക്ട് ചെയ്തിരുന്ന സാധനം ഊരി ആ പേഷ്യന്റ് അത് ഊരി കഴിഞ്ഞിട്ടപ്പോൾ മരിച്ചു. ഞാൻ മരിച്ചോട്ടെ എന്ന് ഞാൻ തയ്യാറാണ് മരിച്ചത്, ഞാൻ വി ആർ അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് അത്രയും ദേഷ്യപ്പെട്ടിട്ട് പത്ത് മണി പത്തര കഴിഞ്ഞിട്ട് അവരിറക്കിയത്. എനിക്ക് തോന്നുന്നത് എൻ്റെ സംശയം, ബലമായ സംശയം എന്ന് വെച്ചാൽ ആ പേസ് മേക്കർ അവരെടുത്തു. കാരണം ആകെ ഇരുപത് ദിവസമാണ് ആ രണ്ടര ലക്ഷത്തിന് പേസ് മേക്കർ അവിടെ ഉണ്ടായിരുന്നത്. So I think they waited to remove the doctor വന്നിട്ട് അത് റിമൂവ് ചെയ്യണമല്ലോ, അത് ഓഫ് ആക്കിയിട്ട് വേണം റിമൂവ് ചെയ്യാൻ. സോ എനിക്കത് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അന്നത്തെ ആ വെപ്രാളത്തിൻ്റെ ഇടയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ സംസാരിക്കാനോ എനിക്ക് ബോധം പോയില്ല. അതുകൊണ്ട് we didn't check it. എന്നിട്ട് പേഷ്യൻറ്റിനെ തന്നിട്ട് ഞാൻ വാടിക്കൊണ്ടേ വാടിക്കൊണ്ടെങ്കിലും എനിക്കിത് തപ്പണം, ഇത് ചെയ്യണമെന്നുള്ള ചിന്ത. കാരണം ഞങ്ങളുടെ പേടി മുഴുക്കെ ഷീസ് പാസിങ് അവേ. പുറത്തിറക്കി കഴിഞ്ഞിട്ട് ആള് കണ്ണടച്ച് കിടക്കുക, ചത്ത മാതിരിയാണ് കിടക്കണേ. ഇവരൊരു ട്യൂബ് മാതിരി ഒരു സാധനം അരയിലോ നെഞ്ചത്തെന്തോ കണക്ട് ചെയ്തിട്ട് ആ മെഷീനിലേക്ക് കണക്ട് ചെയ്ത് ദാറ്റ് മെഷീനിൽ ഒരു ഗ്യാസിന്റെ എന്തോ ഒരു ഇഞ്ചക്ഷൻ മാതിരി ഒരു ട്യൂബാണ് അതിനകത്ത് കയറ്റുന്നത്. സോ വിത്ത് that ഇതിങ്ങനെ വായു ഇങ്ങനെ വലിക്കണ മാതിരി, വായു വാ തുറക്കുന്നില്ല, വായ അടഞ്ഞു കിടക്കുക, കണ്ണടഞ്ഞു കിടക്കുക, ജസ്റ്റ് തൊണ്ടയുടെ അവിടെ ഇതിങ്ങനെ അനങ്ങിക്കൊണ്ട് മാത്രം ഇരിക്കുക. റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനിത് നോക്കിക്കൊണ്ടിരിക്കുക. ചത്ത മതി. She's dead actually. Actually they brought her out dead because they told me if you remove this she's already dead. അത് ഞങ്ങൾക്ക് വളരെ ക്ലിയർ ആയിരുന്നു. പിന്നെ ആ സമയം വരെയും വെറുതെ ആ തൊണ്ടയുടെ അവിടെ ഒന്ന് അനക്കം മാതിരി അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ട്യൂബ് ട്യൂബ് തീർന്നു പോയി. പെട്ടെന്ന് അനക്കം നിന്നു. പെട്ടെന്ന് ഞാൻ ഇവരെ വിളിച്ചു, സിസ്റ്റേഴ്സിനെ ഓടി വിളിച്ചപ്പോൾ അവർ ഓടി വന്നിട്ട് ആ സാധനം തീർന്നു പോയതാണ്, എന്നോട് വേഗം പോയി മേടിക്കാൻ പറഞ്ഞു. ഉടനെ പിന്നെയും പത്ത് ആ ഇഞ്ചക്ഷൻ മാതിരി ഒരു സാധനം, ഒരു ട്യൂബിലൊരു എന്തോ ഒരു സാധനം, അത് പത്തെണ്ണം എന്നോട് മേടിക്കാൻ. ആ രാത്രിയും പോയിട്ട് പത്തെണ്ണം മേടിച്ചിട്ട് സോ ഈ സാധനം ഉള്ളിലേക്ക് കയറ്റി വെക്കുമ്പോൾ അനക്കം വന്നുകൊണ്ടിരിക്കും. സോ ജീവനുള്ള മാതിരി കാണിക്കുന്നത്. പക്ഷെ വാ തുറന്നിട്ടുമില്ല, കണ്ണടച്ചിട്ട് അടച്ച് കിടക്കുക, ഒന്നും വായു വലിക്കുക പോലും ചെയ്യുന്നില്ല. ഇതാണ് ഇവർ ചെയ്തു വെച്ചത്. അത് finally by twelve early morning twelve ഫോർട്ടിക്ക് എന്തോ she pass ചെയ്തു. കാരണം ഈ അനക്കം നിന്ന് കഴിഞ്ഞപ്പോൾ she's gone, we know that she's gone. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അന്നും അന്നേരം എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ആ വെപ്രാളത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ഈ പേസ് മേക്കർ എടുത്തോ എടുത്തോ ഇല്ലയെന്ന് നമുക്ക് അറിയത്തില്ല. അത് ചെയ്ത് അങ്ങനെ പിന്നെ മോർച്ചറിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് ഞാൻ വരുവാണ്. ഒന്നേകാൽ ലക്ഷം അടയ്ക്കാനുണ്ട്, അടയ്ക്കാതെ ബോഡി കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അവസാനം we somehow we I we raise the money. Raise ചെയ്ത് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് എന്താണ് രാവിലെ ഏഴ് മണിയായപ്പോൾ അവരെല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിലെ പേയ്മെൻറ്റ് അടയ്ക്കണം അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു പി ആറോട് ഞാൻ പറഞ്ഞു, സി ഞാനിവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇവിടെ പ്രശ്നങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഒരു പൈസ പോലും കുറച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും എന്ത് എത്ര രൂപ ഇതിനകത്ത് കുറയ്ക്കും? ഇപ്പോൾ ഒന്നേകാൽ ലക്ഷമാണ് ഇതിനകത്ത്, എത്ര രൂപ നിങ്ങൾ കുറയ്ക്കുമെന്ന് എനിക്ക് അറിയണം, എന്നിട്ടേ ഞാൻ പേയ്മെന്റ് നടത്തുള്ളൂ. അല്ല അല്ലെങ്കിൽ ഞാൻ കേസിന് പോകുമെന്ന് പറഞ്ഞു. ഞാൻ അല്ലെങ്കിൽ കേസിന് പോകും. അല്ല മാഡം ഇവിടെ നിൽക്കും, ഞാൻ അച്ഛൻ ഞാൻ പിന്നെ എനിക്ക് നിൽക്കാൻ സമയമില്ല, കാരണം അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുക to take the body, so I need to know the what is the cause this thing you give me, എത്ര കുറച്ച് തരുമെന്ന് എനിക്ക് അറിയണം എന്ന് പറഞ്ഞു. പിന്നെ അവർ പോയി ഈ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിച്ച് ഓടി പഠിച്ച് ഓടി വന്നിട്ട് പറഞ്ഞു, മാഡം പതിനഞ്ച് രൂപ കുറയ്ക്കാന്ന്. ഞാൻ പറഞ്ഞു, ഓഹോ പതിനഞ്ച് രൂപയാണ് നിങ്ങൾ കുറയ്ക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി, എനിക്കിപ്പോൾ സമയമില്ല ഫൈറ്റ് ചെയ്യാൻ സമയം. അതും ആ സമയത്ത് ഈ മരുന്ന് കൊണ്ടുപോയി ബില്ലൊക്കെ റീ റീഇംബേഴ്സ്മെന്റ് കിട്ടണം. അപ്പം ഞാൻ ഈ നേഴ്സിനോട് ചോദിച്ചിട്ട്, അപ്പം ഈ നേഴ്സ് എന്നോട് ചോദിക്കുകയാണ്, മാഡം ഇത്രയും സീരിയസ് ആയ വ്യക്തിന് എന്തിനാണ് ഇത്രയും കോസ്റ്റ്ലി മരുന്നുകൾ നിങ്ങൾ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ ഡോക്ടറോട് ചോദിക്കാൻ പറഞ്ഞു. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കില്ല, ആ ഡോക്ടറാണ് ഈ മരിക്കാൻ കിടക്കുന്ന വ്യക്തിനെ കൊണ്ട് പതിനായിരം ഏഴായിരം പതിനായിരം രൂപയുടെ മരുന്നുകളാണ് ഞങ്ങൾ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ടാണ് ഈ മരുന്നുകൾ മുഴുക്ക അവിടുത്തെ നേഴ്സ് എന്നോട് പറഞ്ഞു. This is the situation what happen in so ഞാൻ അവിടെ ഇരിക്കുമ്പം തന്നെ ഒത്തിരി പാവപ്പെട്ട വ്യക്തികൾ വന്നിട്ട് പറയും എന്നോട്, മാഡം നടന്നു പോയ ആളാണ്, ഐ സിയുവിൽ കയറ്റിയ കൊന്നാണ് ഇവർ തരുന്നത്, എന്തുമാത്രം പൈസ ഇവർ ഞങ്ങൾ പണ്ടത്തെ ലിസി അല്ല ഇപ്പോഴത്തെ ലിസി. എത്ര പേരിരുന്നോട് കരയണമെന്നറിയോ? I saw it with my own eyes. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മയുടെ എക്സ്പീരിയൻസ് വന്നത്. അതോടുകൂടി I real ശരിക്കും ഞങ്ങളോട് എന്നോട് കുറേ പേര് പറഞ്ഞു ന്യൂസിൽ എവിടെയെങ്കിലുമൊക്കെ. ഞാനില്ല, എനിക്ക് വെറുതെ ന്യൂസ് കൊടുത്തിട്ട് എൻ്റെ പബ്ലിസിറ്റി എനിക്ക് ആക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ വേറൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല. കാരണം ഇത് ഇത്രയും ദ്രോഹമാണ് അവർ ചെയ്തത്. The least bothered and don't care for anything. അവർ പൈസ മാത്രമാണ് ഇപ്പം നോക്കുന്നത്. കാരണം ബിൽഡിങ്സ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് ബിൽഡിങ് പണിയണം, അവർക്ക് പൈസ വേണം. സോ അവർ പിഴിഞ്ഞാണ് അവർ നോക്കുന്നത്. ലീസ്റ്റ് ബോധർ, ഒരു ഒരു ഇതും അവർക്കില്ല, ഒരു മനോഭാവം. നമ്മൾ പണ്ടത്തെ ലിസി എന്ന് പറയുന്ന ഒരു മനോഭാവം ഇല്ല. അതുകൂടാതെ ഞാൻ ഇവരുടെ കമ്മിറ്റി മെമ്പേഴ്സിൽ ഞങ്ങൾ അറിയണ രണ്ടു മൂന്ന് പേര് ബോയ്സ് ഉണ്ട്. അപ്പം ഞാൻ അവനോടൊക്കെ പറഞ്ഞു എന്താണ് ഈ ലിസി? അപ്പം മാഡം മീറ്റിംഗ് നടക്കുമ്പോൾ ഞങ്ങളുടെ കമ്മിറ്റിയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൻ്റെ പേര് പോയിക്കോട്ടെ. അവിടുത്തെ സെക്യൂരിറ്റി എന്നോട്, ഞാൻ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ലിസിയുടെ പേര് പോയിക്കൊണ്ടിരിക്കും. ഞാൻ അവൻ്റെ പേര് പോവാ അല്ലാതെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഇതാണ് ഇവർ കാണിക്കുന്നത്. അവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും അറിയാം ഇത് സംഭവം. ഇതാണ് ആ ലിസി ആയിട്ട് നിൽക്കുക. I actually I wanted to tell the whole world that this is what is happening. പിന്നെ എനിക്ക് പബ്ലിസിറ്റിയോ ഒന്നും എനിക്ക് വേണ്ട. പക്ഷെ എത്ര പാവപ്പെട്ട വ്യക്തികളാണ് ലിസി, പഴയ ലിസി എന്ന് വിചാരിച്ചാണ് ഓടിപ്പടിച്ച് ഇവർ ഓടി വരുന്നത്. So it is not the നേരത്തെ ഉള്ള ഒരു ലിസി, ഒരു ചാരിറ്റി പർപ്പസും ഒരു മനോഭാവം ഉള്ള ഒരു Lisie Hospital അല്ല ഇന്ന് നമ്മൾ കാണുന്ന Lisie Hospital. And they don't care a little bit for the patient. That is what I could understand from the experience I've got, one month experience being in that hospital.
സഭയുടെ നിർദ്ദേശമനുസരിച്ച് രാഷ്ട്രീയ പാവയാകുവാൻ കാർഡിയോളജിസ്റ്റിനെ വിട്ടുകൊടുത്ത സ്ഥാപനം.
രാഷ്ട്രീയ മത സിൻഡിക്കേറ്റുകളുടെ സഹകരണത്തോടെ ആരോഗ്യ കച്ചവടം നിർബാധം നടത്തുന്ന സ്ഥാപനം, ദൈവത്തെയും രാജ്യത്തെ നിയമ സംവിധാനങ്ങളെയും ഭയക്കാതെ നടത്തുന്ന ഈ സ്ഥാപനം ആരെ ഭയപ്പെടുവാൻ? ഞങ്ങൾ സത്യം മിണ്ടാൻ പാടില്ലത്രേ. പ്രേക്ഷകർ പറയുക, ഞങ്ങൾ ഇവയെല്ലാം മൂടിവെക്കണം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.